ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് സംഭവം. കനത്ത മഴയെ തുടർന്ന് കേരള കർണാടക അതിർത്തിയായ മച്ചൂരിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇതിൽ മൂന്ന് മണിക്ക് മൈസൂരിൽ നിന്നും പുറപ്പെട്ട മാനന്തവാടി ഡിപ്പോയിലെ K S R T C ബസ്സും ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചു. മരം മുറിച്ചു മാറ്റാൻ മണിക്കൂറുകൾ വേണ്ടിവരുമെന്നറിഞ്ഞ ബസ് കണ്ടക്ടറായ ഷിബു തൊട്ടടുത്ത കോളനിയിൽ നിന്നും കോടാലി സംഘടിപ്പിച്ച് മരം മുറിക്കുകയായിരുന്നു. നാട്ടുകാരും കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഷിബുവിന് സഹായത്തിനുണ്ടായിരുന്നു. തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ച് ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്നതിന് മുൻപേ യാത്രക്കാരെ അതിർത്തി കടക്കാൻ ഷിബുവിനും കമ്പളക്കാട് സ്വദേശിയായ ഡ്രൈവർ പി എം അബ്ദുൾ സലാമിനും കഴിഞ്ഞു. പാൽവെളിച്ചം സ്വദേശിയായ ഷിബു കോളേരിയിലാണ് താമസിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷമായി K S R T C കണ്ടക്ടറായി ജോലി ചെയ്യുന്ന ഷിബു ഇപ്പോൾ യാത്രക്കാരുടെ ഹീറോയാണ്. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.